പാലായിൽ നഗരസഭാ അംഗമെന്ന നിലയിൽ തുടർച്ചയായി ഇരുപത് വർഷം പൂർത്തിയാക്കിയ രണ്ടുപേരാണ് വീണ്ടും ജനവിധി തേടുന്നത്. പതിനാലാം വാർഡിൽ ബിനു പുളിക്കക്കണ്ടവും ഇരുപത്തിയൊന്നാം വാർഡിൽ ലീന സണ്ണി പുരയിടവുമാണ് ഇരുപത് വർഷത്തെ പ്രവർത്തന മികവുമായി വീണ്ടും മത്സരരംഗത്തുള്ളത്. കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ ലീന സണ്ണി രണ്ട് തവണ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. മുൻ കൗൺസിലർ കൂടിയായ മിനി പ്രിൻസാണ് വാർഡിലെ യു ഡി എഫ് കോൺഗ്രസ് സ്ഥാനാർത്ഥി.
ഇരുപത് വർഷം കണ്ടിന്യൂസായി ഒരു ജനപ്രതിനിധിയായി പാലാ നഗരസഭയിൽ സേവനമനുഷ്ഠിക്കാൻ എനിക്ക് സാധിച്ചു. എനിക്ക് അതെനിക്ക് അഭിമാനം അതിനെനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. അതിന് കാരണം ജനങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ് അതിന് കാരണമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ ദൈവാനുഗ്രഹവും ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ജന ഇതിൽ വിജയിച്ചത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ എനിക്ക് രണ്ട് വർഷം മുനിസിപ്പൽ ചെയർമാനായിട്ടും ഒരു വർഷം മുനിസിപ്പൽ വൈസ് ചെയർമാനുമായിട്ടും ഇരിക്കുവാൻ സാധിച്ചു. തീർച്ചയായിട്ടും ഈ ഈ ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. തീർച്ചയായിട്ടും ജനങ്ങൾ അന്ന് തന്ന വിശ്വാസം എന്നിൽ ഇന്നും എനിക്കുണ്ട് എന്ന് പൂർണ്ണമായി ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
പതിനാലാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ബിനു പുളിക്കക്കണ്ടം മത്സരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായും താമര ചിഹ്നത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായും അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കാൻ ബിനു പുളിക്കക്കണ്ടത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ള നഗരസഭ യിലേക്ക് മത്സരിക്കുമ്പോൾ വലിയ ആശങ്കകളും ഒക്കെ ഒരു പരിധിവരെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം തുടർച്ചയായിട്ട് നാല് ടേം ഇരുപത് വർഷക്കാലം പ്രവർത്തിക്കാൻ സാധിച്ചപ്പോൾ നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി, നമ്മുടെ പ്രദേശത്തിന് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി വലിയ കാര്യങ്ങൾ, നിരവധിയായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചു എന്ന തികഞ്ഞ ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ പൊതുപ്രവർത്തന രംഗത്ത് പല മേഖലകളിലും നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിലും നമ്മളിപ്പോൾ പ്രവർത്തിക്കുന്നത് കൂടുതലും ഈ കൗൺസിലറായതിനു ശേഷം പ്രവർത്തിക്കുന്നത് ഏറ്റവും സാധാരണക്കാരുമായിട്ടാണ്. ഒരുപക്ഷെ എം എൽ എമാരും എം പിമാരും അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ജനപ്രതിനിധികളുമൊക്കെ രാജ്യത്തുണ്ട് എങ്കിലും സാധാരണക്കാരന് അവനൊരാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പെട്ടെന്ന് ബന്ധപ്പെടാൻ സാധിക്കുന്നത് പഞ്ചായത്ത് മെമ്പർമാരെയും മുനിസിപ്പൽ കൗൺസിലർമാരെയൊക്കെയാണ്. അപ്പോൾ അവരുമായിട്ട് ഇടപഴകുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കുന്നതിന്, ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നതിനൊക്കെ സാധിക്കുക എന്നത് ജീവിതത്തിൽ വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
പാർട്ടി ഏതായാലും വിജയം പുളിക്കക്കണ്ടത്തിനൊപ്പമായിരുന്നു. ഇടതുമുന്നണിയിലെ അഭിലാഷും എൻ ഡി എയിലെ അജിത് വിജയനുമാണ് എതിർ സ്ഥാനാർത്ഥികൾ. തുടർച്ചയായി നഗരസഭാ അംഗമെന്ന നിലയിൽ കാൽ നൂറ്റാണ്ടെന്ന അപൂർവ നേട്ടവും കൂടി ലക്ഷ്യമിട്ടാണ് ലീന സണ്ണിയും ബിനു പുളിക്കക്കണ്ടവും വീണ്ടും ജനവിധി തേടുന്നത്.